ജീവിതത്തിൽ സക്സസ് ആവാൻ എന്തെങ്കിലും കുറുക്ക് വഴികളുണ്ടോ? കഴിഞ്ഞ 25 വർഷത്തെ എൻ്റെ ബിസിനസ് ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ജീവിതത്തിൽ സക്സസ് ആവാൻ വേണ്ടി യാതൊരു കുറുക്ക് വഴിയും ഇല്ല എന്ന് തന്നെയാണ്. സക്സസ് ആവേണ്ടവർ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു കൃത്യമായ vision ഉണ്ടാവണം. കൃത്യമായ ഒരു vision ഉണ്ടായിരിക്കുന്ന ഏതൊരാൾക്കും ഒരു സംശയം വേണ്ട, ഉറപ്പായും നമുക്ക് ആ സക്സസിലേക്ക് എത്തിച്ചേരാൻ ആ ലക്ഷ്യം നമ്മളെ സഹായിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവർ കോഴ്സുകളൊക്കെ ചെയ്തിട്ടിറങ്ങി ചോദിക്കാറുണ്ട്, സാർ ഇപ്പം ഞാൻ ബിസിനസ് ചെയ്യണോ അതോ ഇനി എന്തെങ്കിലും ജോലി അന്വേഷിക്കുകയാണോ വേണ്ടത്, എന്താണ് എന്നുള്ളത്. അവരോടൊക്കെ ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാര്യമായാലും ഇത് മനസ്സിലാക്കുക, success-നൊരു ഷോർട്ട് കട്ട് ഇല്ല. പല ബിസിനസ്സുകാരെയും കാണുമ്പോൾ അവർ വർണ്ണാഭമായ ജീവിതം കാണുമ്പോൾ പലപ്പോഴും പുറത്ത് നിൽക്കുന്നവർക്ക് ഇത് കളർഫുൾ ആണെന്ന് തോന്നും. പക്ഷേ ഒരിക്കലും അല്ല. ഇതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ എഫേർട്ടുണ്ട്, കൃത്യമായ ഒരു വിശ്രമമില്ലാത്ത ഒരു ഇന്നലകൾ ഉണ്ടായിരിക്കാം. അങ്ങനെയാണ് സക്സസ് ആയ ഏതൊരാളിൻ്റെയും ഭൂതകാലം നമ്മൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കേണ്ട ഏതൊരാളും ഒരു കൃത്യമായ ലക്ഷ്യബോധം സെറ്റ് ചെയ്യണം. ആ ലക്ഷ്യബോധം സെറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക വേണ്ടത്. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷ്യം സെറ്റ് ചെയ്തതിന് ശേഷം അവിടെ എത്തിയെന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് യാഥാർത്ഥ്യത്തിനെ അവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുന്ന ഏതൊരാൾക്കും സക്സസിലേക്ക് എത്താൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും.